ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സമസ്ത ജംഇയ്യത്തുൽ മുശാവറയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദാണ് അതിന്റെ ചെയർമാൻ. ഇൻഷാ അല്ലാഹ് ആ മഹത്തായ സമ്മേളനം അലങ്കോലപ്പെടുത്താൻ സമസ്തന്റെ ശത്രുക്കളെ പുറത്തു നിൽക്കുന്നവർ മീഡിയയുടെ വാട്സപ്പിലൂടെ യൂട്യൂബിലൂടെ ഇതൊന്ന് പെട്ടെന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ശത്രുക്കളുണ്ട്. പണ്ടേ ഉണ്ട് സമസ്തക്ക് ശത്രുക്കൾ. ശൈഖുനാ ശംസുൽ ഉലമന്റെ കാലത്തുണ്ടായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്, ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ആ ശത്രുക്കളൊക്കെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഇന്നലെ മഞ്ചേരിയിൽ വെച്ച് ഈ മഹാന്മാരായ നേതാക്കന്മാർ ഒരു തീരുമാനം, ഒരു ഓർത്ത തീരുമാനമെടുത്തിട്ടുണ്ട്. അത് പൊളിക്കാൻ ഒരിക്കലും ആരും ശ്രമിക്കരുത് എന്ന് ഈ മഹത്തായ വേദി ശംസുൽ ഉലമയുടെ ഈ മഹത്തായ സ്ഥാപനത്തിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും അത് പൊളിയാവില്ല. പൊളിക്കുന്നവർ അള്ളാഹു പൊളിച്ചു കളയട്ടെ എന്ന് ദുആ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു ഈ ശക്തി, ഈ സംഘശക്തി ഖിയാമത്ത് വരെ നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എല്ലാവരും അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.